അല്ല അല്ല ഈ ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ അല്ല അങ്ങനെ പറഞ്ഞാ പറ്റുവോ സാറേ വണ്ടിക്ക് അടിക്ക് നമുക്ക് എല്ലാവർക്കും ഇരുപതിനായിരം പറ്റിയേഴ് നമുക്കുള്ള കാര്യമല്ല ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത് അല്ല അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ പൊല്യൂഷൻ ഇല്ലേ ഓടുന്നത് ഞാൻ വേറൊന്നുമല്ല പറയുന്നത് ഞാൻ വേറൊന്നും അല്ല പറയുന്നത് സാറവിടം തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ടുവരുന്നത് എല്ലാര്ക്കും അടിക്കുന്നുണ്ട് അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ അപ്പൊ ഇതിന് വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത അപ്പ നിങ്ങൾ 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 സർക്കാരിന്റെ വണ്ടി നിങ്ങൾ അടിക്കും നിങ്ങൾ ഒന്നു രണ്ടാന്നല്ല അയ്യായിരം രൂപ മെനങ്ങായിരം രൂപ അല്ല അല്ല ഓരോ പൊല്യൂഷൻ ഇല്ല മെനങ്ങാന്ന് എനിക്ക് തന്നെ അയ്യായിരം രൂപ അടിച്ചു അല്ല സാർ നിൽക്ക് അല്ല ഒരു നിയമപരമായിട്ട് അല്ലല്ല അങ്ങനല്ല അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ് അല്ല അവിടെ നിൽക്ക് നിൽക്കും അടിച്ചിട്ട് പോയാൽ മതി നിൽക്ക് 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 അവിടെ നിൽക്ക് ഒന്ന് നിക്കി അവിടെ നിക്കി അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്നു ഒതുക്കിട്ട് സാറ അതൊന്ന് പറഞ്ഞിട്ട് പോയാൽ ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെതല്ലേ സർക്കാരിൻ്റെ അല്ലേ എല്ലാവർക്കും നിയമം വാദമാണോ സാറേ ഞാൻ പറയുന്നേക്ക് ഞാൻ പറഞ്ഞതേക്ക് ഇപ്പൊ നിങ്ങള് നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ പൊലൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക് അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ പൊലൂഷൻ ഇരുവ ഇരുപത് ഇത് ഇരുപത്തി അഞ്ചാം തീർന്നിട്ടുണ്ട് ജനുവരി ഇത് ഫെബ്രുവരിയാ മനസ്സിലായ ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്ന രാവിലെ ഇവിടെ വന്നിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത് രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ ഒന്ന് അടിച്ചു നോക്കി സാറേ എന്നാ തീർന്നിട്ടുള്ള രണ്ടായിരം രൂപ അടിക്കും അല്ല മെനങ്ങാന്ന് എനിക്ക് അയ്യായിരം പതിനായിരം ഒരു വണ്ടിക്കകത്ത് കടക്കുന്ന പറ്റിയ സാറേഴായിരം ചുമ്മാ ഫോട്ടോ എടുത്ത അല്ല അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ ഒരു മൊത്തം അവിടെ തൊട്ട് വരെ അടിക്കും ഞാൻ അയ്യായിരം രൂപ അടിച്ച് പൊല്യൂഷൻ പുരുഷല്ലാത്ത രണ്ടായിരം രൂപ വണ്ടിക്ക് വണ്ടിക്കത് എന്താ കൊമ്പല്ലോ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ അടക്കുന്നത് ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നടക്കി വേറെ കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ അടിക്കും ഇരം മണിയല്ല അടിച്ചു തരുന്നത് മെനങ്ങായിരം രൂപ അടിച്ചു തന്നത് ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി വരുന്നത് ഞങ്ങളിപ്പോ എടുത്തിട്ട് കാണിച്ചാൽ മതി എടുക്കുമ്പോ അത് തനിയൊക്കെ മാറിക്കോളും ഇയാൾ എടുത്തു എടുത്തുകഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ അത് ഓരോ എല്ലാവർക്കും അടിച്ചു കൊടുക്കണം അടിക്കാൻ പറ്റില്ല ചെറിയ രീതിയിൽ ജീവിക്കാൻ വേണ്ടി എല്ലാരും എല്ലാവരും കടകൾ വരുന്നതിൽ ഫോട്ടോ എടുത്ത് വണ്ടി വരുമ്പോ അടിക്കുമ്പോ തന്നെ പൈസ ഒക്കെ വരും നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂ അല്ല നമുക്ക് മിനിമം എമൗണ്ട് രണ്ടായിരം തൊട്ടായിരം രൂപ അടിക്കാന്നുണ്ട് അല്ല എന്നാ ആയിക്കോട്ടെ സാറിന്റെ വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ അടിച്ചില്ലേ അപ്പൊ വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇത്രയേ ഉള്ളു നിങ്ങൾ അവിടെ തൊട്ട് ഇവിടെ വരെ മൊത്തവും വണ്ടിയാണ് വണ്ടിയാണ് ആണോ സാറേ എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാരിന് എങ്ങനെ ഉണ്ടായി കൊടുത്തിട്ടോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നത് ഒരു എട്ടര മണി തൊട്ട് ഒമ്പതേ കാലു വരെ എന്നാണ് എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വരെ രാവിലെ രാവിലെ മണി വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ അപ്പുറത്ത് ക്യാമറ ഉണ്ട് നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ ഇവിടെ കടകളിൽ കഴിഞ്ഞ ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ടുവാറ്റിന്റെ എന്ത് പ്രശ്നം സാറൊന്ന് പറയുന്ന വേറൊരു കാര്യം ഇല്ല സാറ് രാവിലെ എട്ടര മണി തൊട്ടേ